റീബിൽഡ് Kerala യിൽ ഉൾപ്പെടുത്തി 95% നിർമ്മാണം പൂർത്തിയായ എടൂർ പാലത്തുംകടവ് KSTP റോഡിൽ ടാറിംഗ് ഇളകിമാറുന്നു. റോഡ് നിർമ്മാണത്തിൽ വൻ ക്രമക്കേടുകൾ നടന്നതായി പ്രദേശവാസികൾ പറയുന്നു. മെക്കാഡം ടാറിംഗ് പൂർത്തിയായി ഏകദേശം 6 മാസത്തിനുള്ളിലാണ് ടാറിംഗ് ഇളകി മാറുന്നത്. അങ്ങാടിക്കടവ് ടൗണിന് സമീപവും സ്കൂൾ പരിസരത്തുമാണ് ടാറിംഗ് വിള്ളൽ വീണ് ഇളകി മാറിയത്. ആവശ്യത്തിന് കെമിക്കൽ ചേർക്കാത്തതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിർമ്മാണത്തിലെ തകരാറാണ് 6 മാസത്തിനുള്ളിൽ റോഡ് തകരാനുള്ള കാരണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം.
ആ ഫണ്ട് അന്യായമായി കൊള്ളരുതാത്ത രീതിയിൽ വിനിയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ റോഡിൻ്റെ പണികളെല്ലാം നിങ്ങൾക്ക് കാണാം. ഈ പ്രദേശത്ത് കണ്ടേക്കുന്ന റോഡ്, അതായത് വെച്ചിരിക്കുന്ന ഈ ഹാൻഡ് റീലിൽ പോലും, ഈ ഹാൻഡ് റീലിൻ്റെ താഴോട്ട് വേണ്ടത് ചുരുങ്ങിയത് 2 അടി താഴ്ചയെങ്കിലും വേണം. ഇത്രയും ഉള്ള ഒരു ഹാൻഡ് റീല് താഴ്ന്ന് നിൽക്കണമെങ്കിൽ 2 അടി. ഇത് വെറും 4 ഇഞ്ച് മുതൽ 5 ഇഞ്ച് വരെയാണ് ഈ ഹാൻഡ് റീലിൻ്റെ താഴത്തുള്ളത്. അതായത് ഒരു കമ്പിയിൽ നിന്ന് 5 ഇഞ്ച് തൊട്ട് 10 ഇഞ്ച് വരെ കുറവ് വരുത്തിയിട്ട് ആണ് കോൺക്രീറ്റിൽ ഇത് ഉറപ്പിച്ച് വെച്ചേക്കുന്നത്. ഇത് മര്യാദയ്ക്ക് പിടിച്ച് വലിച്ചാൽ ഇത് മറിഞ്ഞു പോകും. അതായത് ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യാത്രക്കാർക്ക് നടന്നു പോകേണ്ട ഒരു പ്രദേശത്ത് ഇനി അറ്റ്ലീസ്റ്റ് ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ പോലും നിൽക്കേണ്ട ഒരു സ്ഥാനത്ത് ഈ സാധനങ്ങളെല്ലാം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് പക്ക അഴിമതിയാണ്. ഇത് പരിശോധിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് പരിശോധിക്കാൻ ഇത് നിങ്ങളുടെ മുമ്പിലുള്ള തെളിവാണിത്. ഈ തെളിവുകൾ ചൂണ്ടിക്കാണിച്ചാണ് നമ്മളിത് പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടതാണ് ഈ മെക്കാടത്തിൻ്റെ കനം വരെ, അതുവരെ നോക്കണം. റോഡുകൾ വിണ്ട് കീറിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റു സ്ഥലങ്ങളിൽ ഇവർ മുറിക്കാത്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം. അതും കൂടെ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണമെന്നാണ് എനിക്ക് അഭിപ്രായം.
അതേസമയം റോഡിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതു മുതൽ തുടരുന്ന അഴിമതി ആരോപണം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. 128.43 കോടി രൂപയാണ് റോഡിന്റെ നിർമ്മാണ ചെലവ്. വീതി കൂട്ടി പുനർനിർമ്മിച്ച റോഡിൽ ബലക്ഷയം ബാധിച്ച കലുങ്കുകളും പാലവും പുതുക്കി പണിയാതെയായിരുന്നു നിർമ്മാണം. പുതുക്കിയ എസ്റ്റിമേറ്റുകളുടെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. 128.43 കോടിക്ക് പുറമെ പുതുക്കിയ എസ്റ്റിമേറ്റുകൾ പോയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. 24.5 കിലോമീറ്റർ ദൂരമുള്ള റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ റോഡ് നിർമ്മാണത്തേക്കാൾ കൂടുതൽ ശ്രദ്ധ സംരക്ഷണ മതിൽ നിർമ്മാണത്തിൽ നടത്തിയതായി കണ്ടെത്താൻ കഴിയും. 13 മീറ്റർ വീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡിൽ 8-9 മീറ്റർ മാത്രം വീതിയുള്ള കലുങ്കുകളും പാലങ്ങളും മറ്റൊരു അപകട ഭീഷണിയാണ്. നിർമ്മാണം പൂർത്തിയായി 6 മാസത്തിനുള്ളിൽ റോഡിൽ പല സ്ഥലങ്ങളിലും കരിങ്കൽ ജല്ലികൾ വെളിയിൽ തിരിയുന്നത് നിർമ്മാണത്തിലെ അപാകതയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ KS Srikanth പറഞ്ഞു. പൂനെ ആസ്ഥാനമായ കമ്പനിക്കാണ് കരാറെങ്കിലും നിർമ്മാണം നടത്തുന്നത് ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. തമിഴ്നാട് ആസ്ഥാനമായ കമ്പനിയാണ് റോഡിന്റെ കൺസൾട്ടന്റ്. ഇതിൽ KSTPക്ക് മേൽനോട്ട ചുമതല മാത്രമാണ്. അപാകത ശ്രദ്ധയിൽപ്പെട്ടതായും ഇപ്പോൾ പൊളിഞ്ഞ ഭാഗം മുറിച്ചുമാറ്റി വീണ്ടും റീടാറിംഗ് നടത്താൻ കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. കണ്ടെത്തിയാൽ അടുത്ത ഘട്ട നടപടികൾ സ്വീകരിക്കുമെന്ന് KSTP executive engineer Jisha പറഞ്ഞു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.